പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇനി KERALA P S C വിളിക്കുവാൻ സാധ്യതയുള്ള ടൈപ്പിംഗ് പരീക്ഷകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് CLERK TYPIST പരീക്ഷ. ടൈപ്പിംഗ് ക്വാളിഫിക്കേഷൻ ലോവർ, മലയാളത്തിലും ഇംഗ്ലീഷിലും ലോവറുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ വരുന്ന CLERK TYPIST പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാൻ കഴിയുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ആദ്യം മനസ്സിലാക്കുക. പരീക്ഷയുടെ വിജ്ഞാപനം വന്നിട്ടില്ല. ഏറ്റവും അവസാനമായി ടൈപ്പിംഗ് ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നടന്ന പരീക്ഷ ആ വാട്ടർ അതോറിറ്റി ടൈപ്പിസ്റ്റ് ആയിരുന്നു. ഇനി ടൈപ്പിംഗ് ക്വാളിഫിക്കേഷനുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും സ്വപ്നം കണ്ട് പഠിക്കുന്ന പരീക്ഷയായിരിക്കും വിവിധ ജില്ലകൾക്ക് വേണ്ടി വിജ്ഞാപനം വരുന്ന CLERK TYPIST പരീക്ഷ എന്ന് ഓരോ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കുക. വളരെ കുറഞ്ഞ ഒരു നിയമനമായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം വളരെയധികം ടൈറ്റ് ആയിരിക്കുമെന്ന് ഞാൻ ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പൊ പല പരീക്ഷകളും നമുക്ക് വിജ്ഞാപനം വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ റെഗുലർ ക്ലാസ്സുകൾ പലതും ടൈപ്പിങ്ങുമായി ബന്ധപ്പെട്ട് വിളിച്ചിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ വിജ്ഞാപനം വരുന്നതിന് മുമ്പായിട്ട് ഈ വരുന്ന സെപ്റ്റംബർ പത്തൊൻപതാം തീയതി മുതൽ CLERK TYPISTിന്റെ റെഗുലർ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ പത്ത് പതിനഞ്ച് മുതൽ വൈകിട്ട് മൂന്നേ കാല് വരെയാണ് നമ്മുടെ റെഗുലർ ക്ലാസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു എട്ട് മാസത്തെ കോഴ്സായിട്ടാണ് CLERK TYPISTിന്റെ നമ്മുടെ റെഗുലർ ക്ലാസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള. വിജ്ഞാപനം വരികയാണ് എങ്കിൽ എന്നാണോ പരീക്ഷ നടക്കുന്നത് അതുവരെ നമ്മൾ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പൊ പരീക്ഷയുടെ ടൈപ്പിംഗ് പരീക്ഷകളിലൊക്കെ സിലബസ് മാറിയിട്ടുണ്ട്. നമുക്ക് ഇംഗ്ലീഷും ജി കെയും നമുക്ക് കൂടാതെ മലയാളവും പഠിക്കാനായിട്ടുണ്ട്. ഇനി ചിലപ്പോൾ പരീക്ഷാ സിലബസിൽ മാത്സ് കൂടി ഉൾപ്പെടുത്തുമോ എന്നൊരു ആശങ്കയും നമുക്കുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് മേഖലകൾ ഒരുപാട് പഠിക്കേണ്ട, ഏകദേശം ഒരു എട്ട് മാസമൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് വേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അല്പം നേരത്തെ കൂട്ടി നമ്മുടെ CLERK TYPISTിന്റെ ബാച്ചുകൾ വിളിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങളുടെ റിസൾട്ടുകൾ പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. റെഗുലർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ദിശ ഈ ക്ലാസ് റൂം എന്ന നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ ക്ലാസ്സുകൾ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് Word, PowerPoint, Excel, I T, type, നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, അല്ലെങ്കിൽ മലയാളം, ജി കെ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും അതിൻ്റെ നോട്ട്സും അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ചോദ്യങ്ങളും എല്ലാം ഞങ്ങളുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് എത്തുന്നതാണ്. കൃത്യമായി ഞങ്ങളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് റെഗുലർ ബാച്ചിലോ ഓൺലൈൻ ബാച്ചിലോ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിലേക്കാണ് ഇന്നൊരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. നിങ്ങൾ ഉറപ്പായും താല്പര്യമുണ്ട് എങ്കിൽ ബാച്ചിൽ ജോയിൻ ചെയ്യുക.